Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഷാൻദാറിൻ്റെ നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള നെറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല പ്രീമിയം കോട്ടൺ ആണ്, നല്ല സോഫ്റ്റാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. ആദ്യത്തെ സൈസ് നല്ല ആഷ്, അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി നെക്കിന് ചുറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ത്രീ ബട്ടൺ ഓപ്പണിങ്ങും ഉള്ള മോഡലാണ്, ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്, ലേസ് വർക്കൊക്കെ ഉണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കളർ എന്ന് പറഞ്ഞാൽ പർപ്പിളാണ്, നല്ല ലൈറ്റ് ഒരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അത് നല്ലൊരു സോഫ്റ്റ് ഇത് സ്ലീവിൻ്റെ എൻഡിലൊക്കെ ലേസുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല വർക്കുണ്ട്, ലേസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി നൈറ്റിയാണ്, അടിപൊളി ക്ലോത്തുമാണ്. ഇത് മേടിച്ചവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ക്ലോത്താണ്. റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി. ഇതെല്ലാം ഷന്താറിൻ്റെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് അടുത്ത കളറാണ്, നല്ല ഒനിയൻ പിങ്കിൻ്റെ നല്ല പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കി എംബ്രോയ്ഡറി വർക്കുകളെല്ലാം ക്ലോസർ വ്യൂ കണ്ടോ, നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്. സൈസ് എക്സൽ ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സിക്സ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനും ബട്ടൺ ഓപ്പണിങ് അതെല്ലാം സെയിം തന്നെയാണ്. അതിനിവിടെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ലേസ് ഒരു പാറ്റേണിലൊക്കെ കൊടുത്തിരിക്കുന്ന ഒരെണ്ണമാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു പിങ്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും പിങ്ക് കളർ തന്നെ കൊടുത്തിട്ടുണ്ട്, ലൈറ്റ് പിങ്ക്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. ഇവിടെ ഒരു ലേസ് ഉണ്ട്, ഇവിടെ രണ്ട് ലേസ്, പിന്നെ ഒരു പൈപ്പിംഗ് പോലെ. ഇനി അതിൻ്റെ കളർ ചേഞ്ചസ് ആണുള്ളത്. ഇത് നല്ലൊരു ബേബി യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ബേബി യെല്ലോയും ഓറഞ്ചും, അത് യെല്ലോയുടെ തന്നെ നല്ല ലേസ്, ബട്ടണും യെല്ലോയാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ, ലൈറ്റ് ബ്ലൂ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ് വന്നിരിക്കുന്നത്. രണ്ട് ലേസൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഇത് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് സെവൻറ്റി ഫൈവ്. പിന്നെ വേറൊരു ഇതും നല്ലൊരു സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് എക്സൽ തന്നെയാണ്. ഇത് രണ്ട് ലേസ് ഇവിടെയുണ്ട്, ഇവിടെ ലേസ് ഉണ്ട്, ബട്ടൺ ഓപ്പണിംഗ് ഒക്കെയുള്ള ഒരു മോഡലാണ്. ഇത് റിലാക്സിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈന്, ഡാർക്ക് വൈനാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അങ്ങനെ ഷാന്ദറിൻ്റെ എക്സൽ സൈസ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല ലുക്കുള്ള നല്ല നൈറ്റികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.